നമ്മൾ വീട്ടിൽ പൂക്കൃഷി ചെയ്യേണ്ടവർ ശ്രദ്ധിക്കേണ്ട മൂന്ന് നാല് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും. ശേഷം മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യണം. അതിന് ഡോളോമേറ്റ് അല്ലെങ്കിൽ കുമ്മായം ഉപയോഗിക്കാം. ഞാൻ ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ ഇളക്കമുള്ള മണ്ണിൽ വളം ചേർത്ത് ഡയറക്റ്റ് നടാവുന്നതാണ്. മണ്ണൊരുക്കി നനച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ വിത്ത് നടാം. ചകിരിച്ചോറ് കമ്പോസ്റ്റിൽ മാത്രം വിത്ത് കുത്തണേ. ഹൈബ്രിഡ് വെറൈറ്റി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിൽ നമുക്ക് ഒന്നോ രണ്ടോ വിത്ത് വീതം ഒരു ഡ്രൈയിൽ നടാവുന്നതാണ്. എൻ്റെ വലിയ ഡ്രൈ ആയതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വിത്തുകൾ വീതം ഒന്നിൽ നടുന്നുണ്ട്. വിത്ത് മുള പൊട്ടണമെങ്കിൽ അഞ്ച് ദിവസം എടുക്കും. ഒന്നര ആഴ്ച എത്തുമ്പോഴത്തേക്കിനും തൈ നല്ല കരുത്തോടുകൂടി വളരും. ഈ സമയത്ത് നമുക്ക് തൈ മാറ്റി നടാം. കാരണം നമ്മൾ മണ്ണെല്ലാം ഒരുക്കി പക്കയാക്കി ഇട്ടേക്കുവാണ്. ഇനി തൈ നടാം. കോഴിവളം കിട്ടാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കും ചാണകപ്പൊടിയും ഒരേ അളവിൽ മിക്സ് ചെയ്തതിന് ശേഷം നനച്ച് ഇതേ രീതിയിൽ തന്നെ വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് തടത്തിലൊഴിക്കാവുന്നതാണ്. നന്നായി വെട്ടിക്കിളച്ച മണ്ണിൽ ഡോളോമേറ്റ് ഇട്ട് മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യുക. കോഴിവളം വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൃത്യമായിട്ട് ലിക്വിഡ് രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ട് കമ്പനിയുടെ സീഡ്സാണ് നമ്മൾ തൈയാക്കിയേക്കുന്നത്. രണ്ടും ഓറഞ്ചും യെല്ലോയും മിക്സ് ചെയ്തിട്ടാണ് നടുന്നത്. താങ്ങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കരുത്ത് കുറഞ്ഞിട്ടുള്ള തൈകളുടെ തണ്ട് ഒടിഞ്ഞു പോകാതെ അടിപൊളിയായിട്ട് വളർന്നു വരുവേ. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കിയാണ് നമ്മൾ തൈ നടേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധ. തുടർന്നുള്ള വളപ്രയോഗവും സംരക്ഷണവും നിങ്ങൾക്ക് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ.